നമസ്കാരം. ഞാനൊരു കഥ പറയാൻ വന്നതാണ്, ഒരു പൂതക്കുറ്റിയുടെ കഥ. നിങ്ങൾക്കൊക്കെ അറിയുന്ന കഥയാണ്, പക്ഷെ എന്നാലും ഞാൻ പറയാമെന്ന് മാത്രം. നമ്മുടെ ഈ കായലോരങ്ങൾ, പാടശേഖരങ്ങളൊക്കെ പൂതക്കുറ്റി എന്നൊരു സംഭവമുണ്ട്. എന്താണ് ഈ പൂതക്കുറ്റി? പൂതക്കുറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കായലോരത്തിൻ്റെ പാടശേഖരത്തിൻ്റെ അടിയിൽ വലിയ മരങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് മരങ്ങളുണ്ട്. മരങ്ങൾ പണ്ടത്തെ പണ്ടെന്തോ സംഭവിച്ചപ്പോൾ, എന്തോ ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ ആ മരങ്ങളൊക്കെ അല്ലെങ്കിൽ ആ പ്രദേശമൊക്കെ ഒരു പാടശേഖരമാവുകയും ആ പാടശേഖരത്തിൻ്റെ അടിയിൽ കുറേ മരങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ജീവനുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള മരങ്ങളല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ വളരെ വലിയ മരങ്ങൾ, ഏകദേശം ഒരു അറുപത് മീറ്ററോളം ദൂരമുള്ള മരങ്ങൾ. എങ്ങനെയാണ് ഈ മരങ്ങൾ നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കുക? നമ്മൾ പാടത്ത് ട്രാക്ടർ പൂട്ടുന്ന കാലമുണ്ട്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുന്ന സമയത്തെ ഞങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ ട്രാക്ടർ പൂട്ടിയിട്ടുണ്ട്. ആ ട്രാക്ടർ പൂട്ടുമ്പോൾ ഞങ്ങൾ കളിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു രണ്ടോ മൂന്നോ കണ്ടം അപ്പുറം ഈ ട്രാക്ടർ ഇങ്ങനെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ മൊത്തം കുലുങ്ങും. അതായത് അത്രയും നീളത്തിലുള്ള മരം അവിടെ കിടക്കുന്നുണ്ട് എന്നർത്ഥം. എത്ര നീളത്തിലുള്ള മരമാണെന്നറിയോ? ഒരുപാട് നീളത്തിലുള്ള മരങ്ങളാണ് ഉണ്ടാവുക. ഈ മരങ്ങളൊക്കെ പണ്ട് ആലപ്പണിക്ക് ആലപ്പണി ചെയ്തിരുന്ന, അതായത് കരുവാന്മാർ, അവർ ഈ കുഴിച്ച് വെട്ടി പീസ് പീസായി കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടൊന്നും വെട്ടിക്കൊണ്ടുപോകാൻ പറ്റാവുന്ന തരത്തിലുള്ളതല്ല, പക്ഷെ വളരെ കുറച്ചേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വെട്ടിയിലൊന്നും ഏൽക്കാൻ പറ്റാത്ത അത്രയും പവറുള്ള മരങ്ങളാണ്. അത് ഒരുപക്ഷെ ഈ വെള്ളത്തിൽ കിടന്ന് ജീർണിച്ചിട്ടായിരിക്കാം. എന്തായാലും എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മുടെ പൂർവികരും അവരുടെ പൂർവികരും അതിനേക്കാൾ മുന്നൊക്കെ ഉള്ള പൂർവികരൊന്നും ഈ കഥ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാടശേഖരത്തിൽ ഇങ്ങനെ ഈ ഇത് പണ്ട് വനമായിരുന്നു, ഇത് തകർന്നിട്ട് ഇതായത്, അങ്ങനെ ഒരു കഥ നമ്മൾ കേട്ടിട്ടേ ഇല്ല നമ്മുടെ ജീവിത ചരിത്രത്തിൽ. പക്ഷെ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് അത്രയും വലിയ മരമൊന്നും ആരും ഒരു ഒരു ഈ എന്തെങ്കിലും ആവശ്യത്തിന് കൊണ്ടുപോയിടൊന്നുമില്ലല്ലോ. അതായത് പ്രകൃതിയുടെ ഒരു സംഭവത്തിനുണ്ടായത് തന്നെയാണെന്നർത്ഥം. അത് ഒന്നോ രണ്ടോ മൂന്നോ മരങ്ങളല്ല, എത്രയോ മരങ്ങളിങ്ങനെ ഉണ്ട് അവിടെ. നമുക്കതറിയാവുന്ന സത്യവുമാണ്. അപ്പോൾ അത് എങ്ങനെ വന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചിന്തിക്കാൻ പറ്റൊന്നുമില്ല. ഒരു പക്ഷേ ഈ പ്രദേശമൊക്കെ പണ്ട് ഒരു കാടായിരിക്കാം. ആ കാട് തകർന്ന് എന്തെങ്കിലും പ്രകൃതിക്ഷോഭത്തിൽ അതെല്ലാം നശിച്ച് അതിൻ്റെ മുകളിൽ മണ്ണ് വന്ന് ഉണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ഈ പൂതക്കുറ്റി ഉണ്ടായത് എന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷെ ഒരു പക്ഷേ അങ്ങനെ അല്ലായിരിക്കാം. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയായിരിക്കാം? അതൊരു ചോദ്യമാണ്. പക്ഷെ എങ്ങനെ ആയിരിക്കാം എന്നുള്ളതിന് ഒരു ഉത്തരവില്ല. പക്ഷെ അങ്ങനെയാണ് എന്നുള്ളതിനും ഉത്തരവൊന്നുമില്ല കേട്ടോ. പക്ഷെ എൻ്റെ സങ്കല്പവും എൻ്റെ പ്രതീക്ഷയും അനുസരിച്ച് അങ്ങനെ തന്നെയാവാനാണ് സാധ്യത. പക്ഷേ ഒരു പത്തോ ഇരുപതോ നൂറോ വർഷങ്ങൾക്ക് മുമ്പല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു നമ്മളെ രണ്ട് പൂർവികർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റമ്പത് വർഷമെങ്കിലും നമ്മൾ കണക്കാക്കണം. അപ്പോൾ അവർക്ക് പോലും അറിയാത്ത സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ എത്രയോ പൂർവികർ താമസിച്ചിരുന്ന സ്ഥലമാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പോൾ അവർക്കൊന്നും അറിയാത്ത സംഭവങ്ങൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. ഇതല്ലാതെ മറിച്ച് അഭിപ്രായങ്ങളുണ്ടാവും. ഇത് ഈ പൂതക്കുറ്റി ഇങ്ങനെയാണ് സംഭവിച്ചത്, ഞാൻ പറഞ്ഞതല്ല, മറ്റൊരു കഥയാണെന്ന് പറയുന്നവരുണ്ടാവും. അങ്ങനെ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നമ്മുടെ കമൻറ്റിലിടുക. കാരണം എൻ്റെ അറിവിനേക്കാൾ മറ്റൊരു അറിവാണ് ശരിയെങ്കിൽ അത് അംഗീകരിക്കട്ടെ. പിന്നെ അതാണ് ശരിയെങ്കിൽ എനിക്കും മനസ്സിലാക്കാമല്ലോ അതാണ് ശരി എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേജിലാക്കുകയാണെങ്കിൽ ഫേസ്ബുക്കിലൊക്കെയാണ് കാണുന്നതെങ്കിലും ഒന്ന് ഷെയർ ചെയ്യലും ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഫ്രണ്ട്സ് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ റിക്വസ്റ്റ് അയ്യായിരം കടന്നു. അപ്പോൾ ഇനി അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എൻ്റെ ഈ ഫോളോ ഈ മറ്റേ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഫ്രണ്ട്സ് ആവും. അപ്പോൾ അതിനുള്ളൊരു ശ്രമം കൂടി നടത്തണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളെ ഒരുപാട് ആൾക്കാരെ നമ്മുടെ പ്രോത്സാഹനങ്ങൾ നമുക്ക് ഒരുപാട് ആൾക്കാർ തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുന്നത്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവർക്കും നല്ല നമസ്കാരം.